അദ്ദേഹത്തെ സംസാരിക്കുന്നതിനായി സ്നേഹാദരം ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാലേട്ടനെ സംസാരിക്കുന്നതിനായി ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു. Welcome sir.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, കുഞ്ഞനുജന്മാരെ, കുഞ്ഞനുജത്തികളെ, എല്ലാവർക്കും സന്തോഷകരമായൊരു സായാഹ്നം നേരുന്നു. കണ്ണൂരിന്റെ ഈ അക്ഷരമുറ്റത്ത് നിൽക്കുമ്പോൾ ഒരു അഭിനേതാവ് എന്ന നിലയിൽ ഒരുപാട് ഓർമ്മകൾ എന്നെ വന്ന് തലോടുന്നു. ഒരുപാട് സൗഹൃദങ്ങൾ, ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണ് കണ്ണൂർ. ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഞാൻ കണ്ണൂരിനെ അറിയുന്നു. ഞാൻ പഠിച്ചിരുന്ന കാലം മുതൽ ഒരുപാട് സിനിമകൾ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. കുറേ നല്ല സിനിമകൾ എനിക്ക് ഈ നഗരം തന്നിട്ടുണ്ട്. പെട്ടെന്ന് എടുത്തു പറയാവുന്ന സിനിമകൾ ഞാൻ ഇന്ന് ഈ വഴി വരുമ്പോൾ ഞാൻ കണ്ണൂർ സെൻട്രൽ ജയിൽ കാണുകയുണ്ടായി. സദയം എന്ന ചിത്രം, അതുപോലെ അയാൾ കഥ എഴുതുകയാണ് എന്ന ചിത്രം, നാടുവാഴികൾ, ഒരുപാട് ചിത്രങ്ങൾ, ഒരുപാട് ചിത്രങ്ങൾ മാത്രമല്ല, ഒരുപാട് സൗഹൃദങ്ങൾ, ഒരുപാട് ഒരുപാട് ഓർമ്മകൾ കണ്ണൂർ നഗരം എനിക്ക് തന്നിട്ടുണ്ട്. വധശിക്ഷ കാത്തിവിടുത്തെ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന സത്യനാഥനും സുഹൃത്തായ തഹസീൽദാറിന്റെ വീട് അന്വേഷിച്ച് വരുന്ന നോവലിസ്റ്റ് സാഗർ കോട്ടപ്പുറവും അവ ചിത്രീകരിച്ച ജയിലിലെ മുറികളും ഈ കാൽടെക്സ് ജംഗ്ഷനും പയ്യാമ്പലം ബീച്ചും എല്ലാം ഇപ്പോഴും ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്നു. തിരുവനന്തപുരവും കോഴിക്കോടും അതുപോലെ തന്നെ കണ്ണൂരും എനിക്ക് വളരെ പ്രിയപ്പെട്ട നഗരമാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ദേശാഭിമാനിയുടെ അക്ഷരമുറ്റം എന്ന ഈ പദ്ധതിയുമായി ഞാൻ സഹകരിക്കുന്നുണ്ട്. പത്ത് വർഷം എന്ന് പറയുന്നത് വലിയ കാലയളവാണ്. പത്ത് വർഷത്തിനിടെ ഒരുപാട് കുഞ്ഞുമുഖങ്ങൾ എനിക്ക് മുന്നിലൂടെ കടന്നുപോയി. ഇടയ്ക്കൊക്കെ ഞാൻ അവരെ ഓർക്കാറുണ്ട്. ഒരുപാട് മിടുക്കന്മാരും മിടുക്കികളും. അവർ നന്മയുടെയും വിജയത്തിന്റെയും വഴിയിലൂടെ അവരുടെ ജീവിതയാത്ര തുടരും, തുടരുന്നുണ്ടാവും എന്നെനിക്കുറപ്പാണ്. മാതാപിതാക്കൾക്കാണെങ്കിലും സമൂഹത്തിനാണെങ്കിലും ശരി, കുട്ടികൾ പ്രതീക്ഷയുടെ നാളങ്ങളാണ്. നാളെയുടെ വസന്തത്തിന്റെ വാഹകരായി അവരെയാണ് നാം കാണുന്നത്. ഈ ലോകത്തെയും സമൂഹത്തെയും അവരിലാണ് നാം ഏൽപ്പിച്ച് കൊടുക്കുന്നത്. അവർ ഈ പ്രപഞ്ചത്തെ പരിക്കേൽപ്പിക്കാതെ കാത്തു സൂക്ഷിക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. അതുകൊണ്ട് അക്ഷരമുറ്റം ഇന്നിന്റെ വെറുമൊരു ചടങ്ങല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറിച്ച് നാളേക്ക് വേണ്ടിയുള്ള കരുതലാണ്, ഭാവിക്ക് വേണ്ടിയുള്ള നന്മയുടെ വാർത്തെടുക്കലാണ് അക്ഷരമുറ്റം എന്ന ഈ മഹത്തായ സംരംഭം.
ഏഴ് വയസ്സിന് മുമ്പ് ഒരു കുട്ടിയെ തന്നാൽ അവനെ ഞാൻ ആര് വേണമെങ്കിലും ആക്കിത്തരാമെന്ന് ഒരു വാചകമുണ്ട്. അത് പറഞ്ഞത് അഡോൾഫ് ഹിറ്റ്ലറാണ്. നന്മ പോലെ തന്നെ തിന്മയും കുട്ടികളിൽ വളർത്താം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അക്ഷരമുറ്റം പോലുള്ള പദ്ധതികൾ കുട്ടികളിലെ നന്മ വളർത്തിയെടുക്കാനും തിന്മയുടെ വഴികളിലേക്ക് അവർ പോകാതിരിക്കാനും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയും കാലം ഞാൻ ഈ പദ്ധതിയുടെ ഭാഗമായത്. അതെനിക്കും തീർത്തും വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. പക്ഷെ ദുഃഖകരമായ ഒരു വസ്തുത പറയാതിരിക്കാൻ സാധിക്കില്ല. നമുക്ക് ചുറ്റും നന്മയേക്കാൾ തിന്മയാണ് ഇപ്പോൾ കാണുന്നത്. പഴയ കാലത്തിന്റെ ഒരുപാട് വെളിച്ചങ്ങളും വിശാലതകളും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നാം എല്ലാം അതിനെ കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറുക്കുകയും തകർക്കുകയുമാണ് ഇക്കാലത്തെ പ്രധാന വിനോദമെന്ന് ചുറ്റിലും നടക്കുന്ന പല കാര്യങ്ങൾ കാണുമ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ കടന്ന് പോകുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. മുകുന്ദൻ സാറിന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിന്റെ കുറച്ച് ഭാഗങ്ങൾ അതിൻ്റെ നാടകരൂപത്തിന് വേണ്ടി കഴിഞ്ഞ ദിവസം എനിക്ക് റെക്കോർഡ് ചെയ്ത് ഇവിടെ അവതരിപ്പിക്കാൻ ഒരു ഭാഗ്യമുണ്ടായി. അതിലെ വാചകങ്ങൾ പറയുമ്പോൾ മറ്റേതോ കാലത്തിന്റെ സുഖകരമായ ഒരു നിഷ്കളങ്കത ഞാൻ അനുഭവിച്ചു. മനുഷ്യരും ദേശവും ഒന്നിച്ചു പാർത്തൊരു കാലവും അതിൻ്റെ സുഖദുഃഖങ്ങളും വെറുപ്പും വിദ്വേഷങ്ങളും എല്ലാം അക്കാലത്ത് ഉണ്ടായിരിക്കാം. പക്ഷെ ഇത്രമേൽ രൂക്ഷമായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു കാലം ഇനി ഉണ്ടാകണം, ഇനി ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അക്ഷരമുറ്റം പോലുള്ള പദ്ധതികൾ കുട്ടികളിൽ ജീവിതത്തിന്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രം പ്രകാശിപ്പിച്ച് കൂടുതൽ നന്മകൾ നിറഞ്ഞ ഒരു കാലത്തെ സൃഷ്ടിക്കാനുള്ളതാവട്ടെ. ഇനി എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികളിൽ ഞാൻ ഒരുപാട് കേരളത്തെ കാണുന്നു, ഒരുപാട് ഇന്ത്യയെ കാണുന്നു, ഒരുപാട് ലോകത്തെ കാണുന്നു. ജീവിതത്തിൽ സ്വന്തം വിജയത്തിനോടൊപ്പം നാടിന്റെ വിജയത്തിനും നന്മയ്ക്കും കൂടി ഇടം നൽകുന്ന തരത്തിൽ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കണം എന്ന് ഞാൻ അക്ഷരമുറ്റത്തെ കുഞ്ഞുങ്ങളോട് പറയുന്നു. എടുക്കുന്നതിനൊപ്പം തിരിച്ച് കൊടുക്കുന്നതിനുള്ള മനസ്സും നിങ്ങൾക്കുണ്ടാകണം. ഒരു ഉറുമ്പിനെ പോലും ഉപദ്രവിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള സ്നേഹ നിർഭരമായ മനസ്സ് നിങ്ങൾ വികസിപ്പിച്ചു കൊണ്ടുവരണം. അപ്പോൾ വീടും നാടും ഒരുപോലെ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കും. ഒരു കാര്യം കൂടി അക്ഷരമുറ്റത്തിന്റെ കൂട്ടുകാരോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ജീവിതം എന്നത് ദീർഘമായ ഒരു യാത്രയാണ്. അതിൽ വിജയത്തെക്കാൾ പരാജയങ്ങളും ഉണ്ടായേക്കാം. പലയിടങ്ങളിലും ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. ക്ഷോഭത്തെക്കാൾ ക്ഷമയായിരിക്കണം വിവേകപൂർവ്വം നമ്മെ വഴി നടത്തുക. ക്ഷമ തന്നെയാണ് വിവേകപൂർവ്വം നമ്മളെ വഴി നടത്തുക. വിനയവും പ്രതിജ്ഞയുമാകാം, വെളിച്ചവുമാകാം. ഇത് തിരിച്ചറിഞ്ഞ വലിയ വിജയത്തിലേക്കും നിറഞ്ഞ നന്മയിലേക്കും നിങ്ങൾ യാത്ര ചെയ്യാൻ സാധിക്കട്ടെ, നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിന് അക്ഷരമുറ്റം പോലുള്ള ഈ വലിയ പദ്ധതികൾ നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് അക്ഷരമുറ്റം ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത എല്ലാവരെയും, അതിൽ വിജയിച്ച ആളുകളെ മാത്രമല്ല എല്ലാ കുട്ടികളെയും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു, ആശംസിക്കുന്നു. അതുപോലെ മുകുന്ദൻ സാർ, എൻ്റെ എളിയ ഒരു ഒരു നന്ദി അങ്ങേ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. സമഗ്ര സംഭാവനയ്ക്കുള്ള അങ്ങയുടെ അവാർഡിന് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചുള്ള ഒരു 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 ഭാഗ്യവും എനിക്കിന്നുണ്ടായി. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നന്മ വരട്ടെ. ശുഭരാത്രി.
വേദിയിൽ നമ്മോട്.